അങ്ങനെ ദേവനും ജയക്കും പിന്നാലെ മാനസയും അജയനും പ്രസീതയൊക്കെ മധുരം കൊടുക്കുകയാണ് കേട്ടോ ഭാവനയ്ക്ക്. ഇതെല്ലാം കണ്ട് മനസ്സ് നിറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ ജയ. ജയ പറയുന്നുണ്ട്, ഈ ദിവസത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും നാൾ കൊതിച്ച് കാത്തിരുന്നത്. ഇപ്പോൾ ഈശ്വരൻ എൻ്റെ പ്രാർത്ഥന സഫലമാക്കി തന്നു. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, ഇതാണ് സൂര്യ നമ്മളെല്ലാവരും കാണാൻ കൊതിച്ച ആ പഴയ ജയനിർമ്മല. അപ്പോൾ എല്ലാവരും ഒന്ന് ചിരിക്കുകയാണ് കേട്ടോ. പിന്നീട് ജയ പറയുന്നുണ്ട്, സ്നേഹം എന്ന ഒരൊറ്റ ആയുധം മതി ഈ ലോകത്തിലുള്ള എല്ലാവരെയും കീഴ്പ്പെടുത്താൻ എന്ന് തെളിയിച്ചത് മോളാണ്. ഇപ്പോൾ എന്നെ കണ്ടാൽ ആരെങ്കിലും ഒരു പേഷ്യൻ്റ് ആണെന്ന് പറയോ? ഒരിക്കലും പറയില്ല. അത്രയ്ക്കും മനസ്സുഖം ഇപ്പോൾ എനിക്കുണ്ട് എന്ന് പറഞ്ഞ് ജയ ചിരിക്കുകയാണ്. പിന്നീട് ദേവൻ പറയണ്ടേ, ഇനിയിപ്പോൾ നല്ലൊരു ഹോം നേഴ്സിനെ വെക്കണം ജയ, എന്നാലേ ഭാവന മോളെ നല്ല രീതിയിൽ ശ്രദ്ധിക്കാൻ പറ്റുകയുള്ളൂ. ഇത് കേൾക്കുമ്പോൾ ജയ പറയണ, വേണ്ട വേണ്ട, ഒരു ഹോം നേഴ്സിനെയും ഈ വീട്ടിൽ വേണ്ട, എൻ്റെ മോളെ ഞാൻ നോക്കിക്കോളാം, അല്ലാതെ പുറത്തുനിന്ന് ഒരാളെയും ഇവിടെ വേണ്ട എന്ന് ജയ പറയാണ്. ഇത് കേൾക്കുമ്പോൾ മാനസ ചോദിക്കുകയാണ്, ആഹാ അപ്പോൾ എന്നെ തഴഞ്ഞു ആന്റി? ഇത് കേൾക്കുമ്പോൾ ഭാവന പറയാണ്, ഒരിക്കലുമില്ല മാനസ, നീ എൻ്റെ അനിയത്തിക്കുട്ടി തന്നെയാണ്. ഒരു നിഴൽ പോലെ എനിക്ക് നീയും നിനക്ക് ഞാനും എന്നും ഉണ്ടാകണം, അതാണ് എൻ്റെ ആഗ്രഹം എന്ന് ഭാവന പറയാണ്. ഇത് കേൾക്കുമ്പോൾ മാനസ പൊട്ടിച്ചിരിക്കുകയാണ്. പിന്നീട് ജയ സന്തോഷത്തോടു കൂടി ഭാവനയെ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ കേട്ടോ. എന്നിട്ട് അവിടെ വയറിന് മീതെ കൈവയ്ക്കുകയാണ്. എന്നിട്ട് ഭാവനയെ പിടിച്ച് ഉമ്മ വെക്കുന്നുണ്ട്, കെട്ടിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ ജയ ഭയങ്കരമായിട്ട് സന്തോഷം പ്രകടിപ്പിക്കാൻ കേട്ടോ. എല്ലാത്തിനും ഒടുവിൽ ഭാവന സ്വന്തം റൂമിൽ തിരിച്ചെത്തുകയാണ്. പിന്നാലെ തന്നെ സൂര്യയും ഉണ്ടായിരുന്നു കേട്ടോ. അവൻ കതകെടുക്കുകയാണ്. എന്നിട്ട് ഭാവനയെ എടുത്തിട്ട് വട്ടം ചുറ്റിയാണ് കേട്ടോ. എന്താ സൂര്യ ഇത്, എനിക്ക് തല കറങ്ങുന്നു എന്നൊക്കെ ഭാവന പറയുമ്പോൾ ഭാവനയെ ബെഡിലിരുത്തുകയാണ് കേട്ടോ സൂര്യ. ഇപ്പോൾ എന്തായി, ഞാൻ പറഞ്ഞ സത്യമായില്ലേ എന്ന് ചോദിക്കേണ്ട സൂര്യ. ആ എനിക്കും കുറച്ചൊക്കെ സംശയമുണ്ടായിരുന്നു, എന്തായാലും ആന്റിയുടെ ആഗ്രഹം സഫലമായല്ലോ, എനിക്കത് മതി എന്നൊക്കെ ഭാവന പറയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, സത്യം പറഞ്ഞാൽ മനുഷ്യജീവിതം ഇങ്ങനെയാണല്ലോ, ഓരോ ഘട്ടവും ഓരോ പ്രതീക്ഷകളാണ്. ഇനി നമ്മുടെ കാത്തിരിപ്പ് നമ്മുടെ കുഞ്ഞിന് വേണ്ടിയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അതേ സൂര്യ, പക്ഷെ നമ്മുടേക്കാളും ആകാംക്ഷ നമ്മുടെ മാതാപിതാക്കൾക്കായിരിക്കും. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, നമ്മുടെ കുഞ്ഞ് നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കുമൊപ്പം സന്തോഷമായിട്ട് വളരണം, അതാണ് എൻ്റെ ആഗ്രഹം എന്ന് സൂര്യ പറയാണ്. ഇന്ന് ആൻറ്റിക്ക് ശരിക്കും മനസ്സ് നിറയെ എന്നോടുള്ള സ്നേഹമായിരുന്നു സൂര്യ എന്ന് ഭാവന പറയാണ്. സൂര്യ പറയുന്നുണ്ട്, അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമല്ലേ ഭാവന, പോവാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ആൻറ്റി ഇന്ന് കാണിച്ചതുപോലെ എന്നും എന്നോട് കാണിച്ചാൽ മതി, ഞാൻ ഹാപ്പി ആകും എന്ന് പറയാം കേട്ടോ. സൂര്യ പറയുന്നുണ്ട്, നമ്മുടെ കുഞ്ഞു വരുന്നതോടെ ഈ വീടൊരു സ്വർഗമാവും ഭാവന. പിന്നീട് സൂര്യയുടെ ഭാവനയുടെ റൊമാൻറ്റിക് ആയിട്ടുള്ള നിമിഷങ്ങളാണ് കേട്ടോ. അതിനിടയിൽ ഭാവന ചോദിക്കുന്നുണ്ട്, സൂര്യക്ക് ഇഷ്ടം മോനെയാണോ മോളെയാണോ? സൂര്യ പറയുന്നുണ്ട്, രണ്ടായാലും എനിക്ക് അതെൻ്റെ ജീവനാണ്, പെണ്ണാണെങ്കിൽ നിന്റെ എല്ലാ ഗുണങ്ങളോടും കൂടിയുള്ള ഒരു മോളെ ആയിരിക്കണം. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, എൻ്റെ ആഗ്രഹം അത് തന്നെയാണ് സൂര്യ, മോനാണെങ്കിൽ ദേ സൂര്യയെ പോലുള്ള എല്ലാ ഗുണങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു മോനായിരിക്കണം എന്നൊക്കെ പറയാം കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മാനസയാണ്. അവൾ വിഷമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അവൾ സ്വയം പറയുന്നുണ്ട്, നിനക്ക് എന്ത് പറ്റി മാനസ, നീ എന്തിനാണ് ഈ നാട്ടിലേക്ക് വന്നത്? നിന്റെ സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ, പ്രതീക്ഷകൾ എല്ലാം തകർന്നിട്ടും നീ എന്തിനാണ് ഇവിടെ വീണ്ടും കടിച്ചു തൂങ്ങി നിൽക്കുന്നത്? ഇപ്പോൾ നിന്റെ ആന്റിയുടെ മനസ്സ് പോലും മാറിയിരിക്കുന്നു. സ്വന്തം മരുമകൾ ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ അവരുടെ മനുഷ്യ സ്ത്രീ പുറത്തു വന്നിരിക്കുന്നു. ഇനി എന്താണ് നിന്റെ റോള്?
ഒരിക്കലും പിടിക്കപ്പെടാത്തൊരു കുറ്റവാളിയാണ് ഞാൻ. എൻ്റെ ചുറ്റും നിന്ന് സ്നേഹിച്ചവരെ ഞാൻ വഞ്ചിച്ചു. എല്ലാം സ്വയം ഏറ്റുവാങ്ങി എൻ്റെ അച്ഛൻ. എന്നിട്ടും എൻ്റെ അച്ഛനോട് ക്ഷമിച്ച് ഇവരോട് എന്ത് പ്രത്യുപകാരമാണ് ഞാൻ ചെയ്യേണ്ടത് എന്നൊക്കെ മാനസ് ആലോചിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് ജയ വരികയാണ്. നീ എന്താ ആലോചിക്കുന്നത്, എന്താ നീ വിഷമിച്ച് നിൽക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മാനസ പറയുന്നുണ്ട്, ഞാൻ എന്നെക്കുറിച്ച് തന്നെ ഓരോന്ന് ആലോചിച്ചതാണ് ആൻറ്റി. അപ്പോൾ ജയ പറയുന്നത്, നീ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് മോൾ, പക്ഷേ കാര്യങ്ങളെല്ലാം വിപരീതമായിട്ടില്ല സംഭവിച്ചത്. നീ അന്ന് ഇവിടെ വരുമ്പോൾ ഞാൻ ചുറുചുറുക്കും തൻ്റെയിടമുള്ളൊരു സ്ത്രീയായിരുന്നു. പക്ഷേ ഇന്നോ ദിവസങ്ങൾ എണ്ണി എണ്ണി കഴിയുന്ന ഒരു ക്യാൻസർ പേഷ്യൻ്റായി മാറിയിരിക്കുകയാണ്. അപ്പോൾ മാനസ് പറയുന്നുണ്ട്, ആൻറ്റി ആൻറ്റി എന്തിനാ വീണ്ടും വീണ്ടും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ ജയ പറയുന്നുണ്ട്, പറയണം മോളെ, ജീവിതം ഒന്നേയുള്ളൂ, അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. ഇന്ന് ഏറ്റവും സന്തോഷിക്കുന്ന സ്ത്രീയായിരിക്കും ഞാൻ. ഞാൻ ഒരുപാട് ദ്രോഹിച്ചിട്ടുള്ള ഭാവന ഇന്ന് എൻ്റെ മോൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാകാൻ പോവുകയാണ്. കുറ്റബോധത്തിനപ്പുറം ഞാനിപ്പോൾ ഭാവനയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് മോളെ. എൻ്റെ സൂര്യയുടെ കുഞ്ഞിനെ കാണാനുള്ള ഒരു ഭാഗ്യമെങ്കിലും ഈശ്വരൻ എനിക്ക് തരണ എന്ന ഒരൊറ്റ പ്രാർത്ഥന എനിക്കുള്ളൂ. അപ്പോൾ മാനസ പറയുന്നുണ്ട്, സൂര്യയുടെ കുഞ്ഞിനെ ആൻറ്റിയുടെ ഈ കൈകൾ കൊണ്ട് തന്നെ തലോടുക ചെയ്യും, ആൻറ്റി ധൈര്യമായിട്ടിരിക്കുക എന്ന് പറയാം കേട്ടോ. അപ്പോൾ ജയ പറയുന്നുണ്ട്, മോളുടെ ഈ വാക്കുകൾ സത്യമായിരിക്കട്ടെ എന്നൊക്കെ പറയാണ്. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെയാണ് കേട്ടോ. ജയ പൂജാ റൂമിൽ വിളക്കൊക്കെ കത്തിച്ച് ഭഗവാന്റെ മുന്നിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഭാവനയും വരുന്നത്. അവളും ആ ദീപമൊക്കെ തൊട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതെല്ലാം പിന്നിൽ നിന്നും അസൂയയോടെ നോക്കി നിൽക്കാൻ കേട്ടോ പ്രസീത. അവൾക്ക് ജയയുടെ ഈ ഭാവനയോടുള്ള സ്നേഹമൊന്നും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് ജയ ചോദിക്കുന്നുണ്ട്, എന്തിനാ ഞാൻ വരാൻ പറഞ്ഞത് എന്നറിയോ മോൾക്ക്? ഇല്ല ആൻറ്റി എന്ന് പറയാൻ കേട്ടോ ഭാവന. അപ്പോൾ ജയ ഒരു സിന്ദൂരച്ചെപ്പ് എടുത്തിട്ട് അതിൽ നിന്നും അല്പം സിന്ദൂരം എടുത്ത് ഭാവനയുടെ നെറ്റിയിൽ ചാർത്തി കൊടുക്കുകയാണ് കേട്ടോ. ഇതെല്ലാം പിന്നിൽ നിന്ന് കാണുന്ന പ്രസീത അസൂയയോടെ വീണ്ടും ദേഷ്യത്തോടു കൂടിയൊക്കെ നോക്കുകയാണ് കേട്ടോ ഇവരുടെ പരിപാടി എന്താണെന്ന്. വീണ്ടും ഭാവന കൈകൂപ്പി പ്രാർത്ഥിക്കാൻ ശേഷം ജയ പറയുന്നുണ്ട്, മോളെന്നും ദീർഘസുമംഗലിയായിരിക്കണം. ഭർത്താവിനോടുള്ള വിശ്വാസവും സ്നേഹവുമാണ് ഏതൊരു പെണ്ണിൻ്റെയും നെറ്റിയിലുള്ള ഈ സിന്ദൂരം. എപ്പോഴും മോളുടെ നെറുകയിൽ ഇതുണ്ടായിരിക്കണം. എല്ലാ ഭാര്യമാരും ആഗ്രഹിക്കുന്നത് എന്താണെന്നറിയും? മരിക്കുമ്പോഴും സുമംഗലിയായി മരിക്കണം എന്നാണ്. മോളുടെ നെറുകയിൽ ഈ സിന്ദൂരം തൊട്ടു തരാനുള്ള ദൈവവിധി ഈ ആൻറ്റിക്കായിരുന്നു. ചിലപ്പം ഞാൻ മോളോട് ചെയ്തതിനെല്ലാം ദൈവം എന്നെക്കൊണ്ട് പ്രായശ്ചിത്തം ചെയ്യിപ്പിക്കുന്നതാകും. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയല്ല ആൻറ്റി, കഴിഞ്ഞതൊന്നും ഒരു തരിമ്പ് പോലും ഞാൻ ഓർക്കാറില്ല. ആൻറ്റിയോട് ഒരിക്കലും എനിക്കൊരു അകൽച്ചയുമില്ല. ഓരോ നിമിഷവും ഈ വീടിൻ്റെ ഐശ്വര്യത്തിനും ആൻറ്റിയുടെ ദീർഘായുസിനും വേണ്ടിയിട്ടേ ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. മോൾ അങ്ങനെ ചെയ്യുള്ളൂ എന്ന് ആൻറ്റിക്കറിയാം എന്ന് ജയ പറയാണ്. നോക്ക്, സമയാസമയം നന്നായിട്ട് ആഹാരം കഴിക്കും. എന്താവശ്യം വന്നാലും ഈ ആൻറ്റിയോട് പറയാം. ശരീരത്തിൽ എപ്പോഴും ജലാംശം വേണം, അതിന് വെള്ളം ധാരാളം കുടിക്കണം. സമയം സമയം ഭക്ഷണം ഞാൻ തന്നോളാം, മോളത് കഴിച്ചാൽ മാത്രം മതി. ഇനി ഇവിടെ നീയല്ല, ഞാനാണ് നഴ്സ്. എല്ലാം ഭാവന സമ്മതിക്കാൻ കേട്ടോ. എങ്കിൽ മോൾ തൊഴുതോ, ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ് ജയ അടുക്കളയിലേക്ക് പോവാണ്. എന്നിട്ടൊരു ഗ്ലാസ് എടുത്തിട്ട് അതിലെ ഭാവനക്കുള്ള സ്മൂത്തി റെഡിയാക്കിയാണ് കേട്ടോ. അപ്പോൾ ഭാവന കിച്ചണിലേക്ക് വരികയാണ് കേട്ടോ. ആൻറ്റി ഇവിടെ എന്ത് ചെയ്യുക എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജയ പറയുന്നത്, ഞാനിവിടെ മോൾക്ക് വേണ്ടി സ്പെഷ്യൽ ഷേക്ക് ഉണ്ടാക്കുകയാണ്. ആൻറ്റി എന്തിനാണ് ഇപ്പോൾ കിച്ചണിൽ കയറിയത്, അതിന് ഞങ്ങളൊക്കെ ഇല്ലേ എന്ന് ഭാവന ചോദിക്കുകയാണ് കേട്ടോ. ഒന്നിടവിട്ട ദിവസങ്ങളിൽ മോൾ ഈ ഷേക്ക് നിർബന്ധമായിട്ടും കുടിക്കണം, എങ്കിലേ എൻ്റെ പേരക്കുട്ടിക്ക് ആരോഗ്യത്തോടെ പുറത്തേക്ക് വരാൻ പറ്റൂ. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ഭാവന ചിരിക്കുകയാണ്. പിന്നീട് പറയുന്നുണ്ട്, ദേ ആൻറ്റി, ആൻറ്റിയുടെ കാര്യം അറിയാമല്ലോ, ഇപ്പോൾ തന്നെ നല്ല മാറ്റം കാണുന്നുണ്ട്, അത് നല്ലതുപോലെ റെസ്റ്റ് എടുത്തിട്ടാണ്, അറിയോ എന്ന് ചോദിക്കുക. അപ്പോൾ ജയ പറയുന്നത്, അതൊക്കെ എനിക്കറിയാം മോളെ, ഞാൻ എൻ്റെ മോളുടെ നല്ല മനസ്സിനെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. എത്ര വലിയ ചതിയാണ് ഞാൻ നിന്നോട് ചെയ്തത്. അതിനെക്കുറിച്ച് ആലോചിക്കും തോറും എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുകയാണ്. അപ്പോൾ ഭാവന പറയുന്നത്, ആൻറ്റി വീണ്ടും വീണ്ടും ഈ പഴയ കാര്യങ്ങൾ തന്നെ പറയാതെ ആൻറ്റി, അതൊക്കെ ഒരു പഴങ്കഥ പോലെ അങ്ങ് മറന്നേക്കേ. അപ്പോഴാണ് കേട്ടോ ദേവൻ അങ്ങോട്ടേക്ക് വരുന്നത്. എന്താണ്, എന്ത് പറ്റി അമ്മായിമ്മയും മരുമോളും കൂടി ഒരു ചർച്ച? അപ്പോൾ ജയ പറയുന്നത്, ഞാൻ ഭാവന മോൾ ചെയ്ത അപരാധങ്ങളെക്കുറിച്ച് പറയുകയായിരുന്നു ദേവേട്ട. അവളുടെ സ്ഥാനത്ത് ഇന്ന് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താകുമായിരുന്നു? അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ആൻറ്റിക്ക് ഇപ്പോഴും അങ്ങനത്തെ ഓരോ ചിന്തകൾ മാത്രമേ ഉള്ളൂ അങ്കിളെ. അപ്പോൾ ദേവന് പറയുന്നുണ്ട്, സ്വയം തിരിച്ചറിവ് എപ്പോഴും നല്ലതാണ് മോളെ. ജയ ഇപ്പോൾ 10-25 വർഷം പിന്നിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അന്നത്തെ ആ പഴയ ജയയാണ് ഇപ്പോൾ എൻ്റെ മുന്നിൽ നിന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. മനസ്സിൽ കെട്ടിക്കിടക്കുന്ന എല്ലാ അഴുക്കുകളും പോകട്ടെ, എങ്കിലേ ഈ വീട് ഒരു സ്വർഗമാവുകയുള്ളൂ. അപ്പോൾ ഭാവനയും ജയൊക്കെ ചിരിക്കുകയാണ് കേട്ടോ. പിന്നീട് ഭാവന പറയുന്നുണ്ട്, തെറ്റുകുറ്റങ്ങൾ ഇല്ലാത്ത ആരുണ്ട് ആൻറ്റി? പക്ഷേ നമ്മൾ തെറ്റുകളെല്ലാം മനസ്സിലാക്കി മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മളൊക്കെ മനുഷ്യരായിട്ട് മാറുന്നത്. ജയ ഇപ്പോഴത്തെ ഈ പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി ഞാനും സൂര്യയും എത്രമാത്രം ആഗ്രഹിച്ചിട്ടുണ്ടെന്ന് മോളെ. ഇത് ഇപ്പോഴാണ് ഈശ്വരൻ ഞങ്ങൾക്ക് ആ ഒരു ജയയെ തിരിച്ചു തന്നത്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അതെ ആൻറ്റി, ആൻറ്റിയെ മനസ്സിലാക്കാനും ഇതുപോലെ ചേർത്ത് നിർത്താനും അങ്കിളിന് മാത്രമേ കഴിയുകയുള്ളൂ. ഇത് കേൾക്കുമ്പോൾ ദേവനും ജയൊക്കെ ചിരിക്കുകയാണ് കേട്ടോ. എന്തായാലും മോള് ചെല്ലേ, ഞാൻ അങ്ങോട്ടേ കൊണ്ടുവരാം ഈ ജ്യൂസ് എന്ന് പറയാൻ കേട്ടോ ജയ. അങ്ങനെ ഭാവന അകത്തേക്ക് പോവാണ്.
പിന്നീട് കാണിക്കുന്ന ഭാവനയുടെ വീടാണ്. അവിടെ മായ ഗായത്രിയമ്മയോട് ചോദിക്കുന്നുണ്ട്, അമ്മയെ, ഭാവനയുടെ ഈ വിവരം നമുക്ക് മാമനോടും മാമിയോടും അറിയിക്കണ്ടേ? ഗായത്രി പറയുന്നത് അറിയിക്കുക തന്നെ വേണം, അവർക്കും ഇത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകും. ഞാൻ എൻ്റെ തിരക്കുകൾക്കിടയിൽ അതങ്ങ് വിട്ടുപോയി എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഗായത്രി ഫോൺ എടുത്തിട്ട് ജാനകിക്ക് വിളിക്കുകയാണ് കേട്ടോ. ഏട്ടത്തി, എന്തൊക്കെയുണ്ട് വിശേഷം? മരുന്നൊക്കെ കൃത്യമായിട്ട് കഴിക്കുന്നില്ലേ? ഇപ്പോൾ കയ്യിൻ്റെ കാര്യമൊക്കെ എങ്ങനെയുണ്ട്? അനക്കാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ആ ഗായത്രി, ഭാവനമോൾ കൊണ്ടു തന്ന ആ സൂര്യപ്രഭയിലെ മരുന്ന് തേക്കുമ്പോൾ എനിക്കിപ്പോൾ നല്ല ആശ്വാസമുണ്ട്. ദിവസവും പ്രാർത്ഥന എൻ്റെ കയ്യിൽ അത് തേച്ച് നന്നായിട്ട് മസാജ് ചെയ്ത് തരും എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഗായത്രി പറയുന്നത് കേൾക്കുന്നൊരു സന്തോഷമുണ്ട് ഏട്ടത്തി. ഞാനിപ്പോൾ വിളിച്ചത് നമ്മുടെ ഭാവനയുടെ ഒരു കാര്യം പറയാനാ എന്നൊക്കെ പറയാം കേട്ടോ. എന്തു പറ്റി ഭാവനയ്ക്ക് എന്ന് ചോദിക്കുകയാണ് കേട്ടോ ജാനകി. നമുക്കെല്ലാവർക്കും സന്തോഷമുള്ളൊരു വാർത്ത ഉണ്ട് ഏട്ടത്തി, നമ്മുടെ ഭാവന ഒരമ്മയാകാൻ പോകുന്നു എന്ന് പറയാം കേട്ടോ. ഇത് കേട്ടതും ഗായത്രിക്ക് ഭയങ്കര സന്തോഷമാകും. ഈശ്വര, ഇത് കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. എന്നിട്ട് തൊട്ടടുത്ത് നിൽക്കുന്ന വിജയപത്മനോട് ജാനകി പറയാണ്, പപ്പേട്ട, നമ്മുടെ ഭാവന മോൾ ഒരു അമ്മയാകാൻ പോകുന്നു പപ്പേട്ട എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ വിജയപത്മൻ, ആണോ, ഇനി ഫോൺ എങ്ങത്താ എന്ന് പറഞ്ഞിട്ട് ഫോൺ പിടിച്ച് വാങ്ങിയിട്ട്, ഗായത്രി, ഞാൻ കേട്ടതൊക്കെ സത്യമാണോ? എനിക്ക് ഭയങ്കര സന്തോഷമാണ്, എനിക്ക് ഭാവന മോളെ ഒന്ന് വിളിക്കണം എന്നൊക്കെ വിജയപത്മൻ പറയാൻ. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, അതേ ഏട്ടാ, ഞങ്ങളും ഇന്നാണ് അറിഞ്ഞത്. ഇപ്പോൾ സൂര്യയും ഭാവനമോളും ഇവിടെ വന്ന് പോയതേ ഉള്ളൂ. ജയക്കൊക്കെ ഒരുപാട് സന്തോഷമാണ്, അവരിപ്പോൾ നല്ല സന്തോഷത്തിന് മൂഡിലാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. എന്തായാലും ഈശ്വരൻ അവളെ കൂടെ തന്നെയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ജാനകി, ഏട്ടൻ്റെ അനുഗ്രഹവും പ്രാർത്ഥനയും ഇപ്പോഴും അവളോടൊപ്പമുണ്ട് എന്നൊക്കെ പറയാം. എന്നാൽ ശരി ഏട്ടാ, ഞാൻ വെക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഗായത്രി ഫോൺ കട്ട് ചെയ്യാം കേട്ടോ.
ശേഷം ജാനകി വിജയപത്മനോട് പറയുന്നുണ്ട്, ജയനിർമ്മലയ്ക്ക് ഇപ്പോൾ ഭയങ്കര സന്തോഷമായി കാണും. അവളുടെ ഒരേ ഒരു ആഗ്രഹമായിരുന്നു സൂര്യയുടെ കുഞ്ഞ്. എന്തായാലും ഇനി ഭാവന മോളുടെ സമയദോഷമൊക്കെ മാറാൻ പോവുകയാണ്. ഇനി അവൾക്ക് നല്ല സന്തോഷമുള്ള കാലമായിരിക്കും പപ്പേട്ട. ഭാവന ഗർഭിണിയാണ് എന്നറിഞ്ഞതിൽ ജയക്കായിരിക്കും കൂടുതൽ സന്തോഷം. ഭാവന മോൾക്കും സൂര്യക്കും ഒത്തിരി സന്തോഷം കാണും. ഇനിയെങ്കിലും എൻ്റെ മോൾക്ക് നല്ലൊരു ജീവിതം ഈശ്വരൻ കൊടുക്കട്ടെ. എനിക്ക് അവളെ ഒന്ന് കാണണമെന്നുണ്ട് പപ്പേട്ട. അവരുടെ സന്തോഷമൊക്കെ നേരിട്ട് കണ്ടറിയണം എന്ന് തന്നെ തോന്നുകയാണ്. നമുക്ക് അവളെ ഒന്ന് വിളിച്ചാലോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. പിന്നെന്താ, നമുക്ക് വിളിക്കാലോ എന്നൊക്കെ വിജയപത്മനും പറയാണ്. പിന്നീട് കാണിക്കുന്ന സൂര്യയുടെ വീടാണ്. അവിടെ ഭാവനയ്ക്ക് വേണ്ടി തയ്യാറാക്കിയ ഷേക്കുമായിട്ട് ജയ റൂമിലെത്തുകയാണ് കേട്ടോ. എന്നിട്ട് ഭാവനയോട് പറയുന്നുണ്ട്, ഈ ജ്യൂസ് കുടിക്കുമോളെ, ഇതിലൂടെ പിറക്കാൻ പോകുന്ന നമ്മുടെ കുഞ്ഞിന് നല്ല ആരോഗ്യവും ചുറുചുറുപ്പും എല്ലാം ഉണ്ടാകും. അങ്ങനെ ഒരു കുഞ്ഞിനെ വേണം എൻ്റെ കയ്യിൽ തരാൻ. എൻ്റെ മോൾ നന്നായിട്ട് റെസ്റ്റ് എടുക്കണം, ആരോഗ്യം നന്നായിട്ട് ശ്രദ്ധിക്കണം. ഈ അമ്മ എല്ലാത്തിനും കൂടെ ഉണ്ടാകും. എന്താവശ്യമുണ്ടെങ്കിലും എൻ്റെ മോൾ എന്നോട് പറയാൻ മടിക്കരുത് എന്നൊക്കെ പറയാണ്. ഞാൻ പറയാം അമ്മേ എന്ന് ഭാവനയെ സമ്മതിക്കാം കേട്ടോ.